ടിക്കറ്റ് ടു ഫിനാലെ ബോണസ് പോയിന്റിനുള്ള ടാസ്കുകൾ എല്ലാം അവസാനിച്ചു. 21 പോയിന്റുമായി ഏറ്റവും മുന്നിലെത്തിയത് നെസ്റ്റ് ടീമാണ്. 16 പോയിന്റുമായി രണ്ടാം സ്ഥാനത്ത് ടണൽ ടീമാണ്. 15 പോയിന്റുമായി ഡെൻ ടീമും 7 പോയിന്റുമായി പീപ്പിൾസ് ടീമും വന്നു. ഒന്നാമതായ സന്തോഷത്തിലിരിക്കുന്ന നെസ്റ്റ് ടീമിന് താമസിയാതെ തന്നെ ബിഗ് ബോസ് 8ന്റെ പണിയും കൊടുത്തു. ഈ 4 പേരിൽ ഒരാൾക്ക് മാത്രമേ ബോണസ് പോയിന്റ് ലഭിക്കുകയുള്ളൂ. അത് ആർക്ക് വേണമെന്ന് ഇവർക്ക് ചർച്ച ചെയ്തോ ഡിബേറ്റ് ചെയ്തോ തീരുമാനിക്കാം. ആരെയും സെലക്ട് ചെയ്യുന്നില്ലെങ്കിൽ ബോണസ് പോയിന്റ് മുഴുവൻ നഷ്ടമാകും. ആദ്യം ജാസ്മിൻ പറഞ്ഞത് ഒന്നെങ്കിൽ നമുക്ക് വിട്ടുകൊടുക്കാം, അതല്ലെങ്കിൽ ഡിബേറ്റ് ചെയ്ത് ഒരാളെ തീരുമാനിക്കാം. ഈ സമയത്ത് അർജുൻ പറഞ്ഞു, എനിക്ക് തരികയാണെങ്കിൽ ഇനിയുള്ള ഗെയിമുകളിൽ ഞാൻ നിങ്ങൾക്ക് പ്രയോറിറ്റി തരാമെന്ന്. എന്നാൽ അതിന് മറ്റു മത്സരാർത്ഥികൾ തയ്യാറായില്ല. നീ ടോപ്പ് 5 എത്തുമെന്ന് നിനക്ക് കോൺഫിഡൻസ് ഉണ്ടോ എന്ന് അർജുനോട് ചോദിച്ചു. തനിക്ക് കോൺഫിഡൻസ് ഇല്ല, തനിക്ക് പേടിയാണെന്നാണ് അർജുൻ പറഞ്ഞത്. ടോപ്പ് 5 എത്തുമെന്ന് കോൺഫിഡൻസ് പോലുമില്ലെങ്കിൽ ഞങ്ങൾ ഈ പോയിന്റ് നിനക്ക് തന്നിട്ട് എന്താ കാര്യം, നീ എലിമിനേറ്റ് ആയി പോയാലോ എന്ന് മറ്റു മത്സരാർത്ഥികൾ ചോദിച്ചു. എന്നാൽ ഇതിൽ അർജുൻ കുറച്ച് ഉരുണ്ടു കളിച്ചു. ടോപ്പ് 5-ൽ കയറുമെന്ന് എനിക്ക് കോൺഫിഡൻസ് ഉണ്ടെന്നാണ് ജാസ്മിൻ പറഞ്ഞത്. പക്ഷേ എനിക്ക് ബോണസ് പോയിന്റ് വിട്ടുകൊടുക്കാൻ താല്പര്യമില്ല. അഭിഷേകും ഇതേ കാര്യം തന്നെ പറഞ്ഞു, എനിക്കും കോൺഫിഡൻസ് ഉണ്ട്, പക്ഷേ ബോണസ് പോയിന്റ് വിട്ടുകൊടുക്കാൻ താല്പര്യമില്ല. ഋഷിയും ഇതേ സ്റ്റാൻഡ് തന്നെയായിരുന്നു. കഷ്ടപ്പെട്ട് കളിച്ചെടുത്ത ടാസ്ക് ആയതുകൊണ്ട് തന്നെ വിട്ടുകൊടുക്കാൻ അത്ര താല്പര്യമില്ലായിരുന്നു. എന്നാൽ നിങ്ങൾ മൂന്നുപേരും ഫിസിക്കലി ഫിറ്റായിട്ടുള്ള ആളുകളാണെന്നും ഇനിയുള്ള ടാസ്കുകൾ എന്തെങ്കിലും വന്നാലും പിടിച്ചു നിൽക്കാൻ പറ്റുന്നവരുമായതുകൊണ്ട് എനിക്കത് തന്നൂടെ എന്നാണ് ജാസ്മിൻ ചോദിച്ചത്. എന്നാൽ അതിനും മറ്റുള്ളവർ തയ്യാറായില്ല. എന്തൊക്കെ പറഞ്ഞാലും നമ്മളെല്ലാവരും ഇൻഡിവിജ്വൽ പ്ലേയേഴ്സാണ്, അതുകൊണ്ട് ഓസിനാർക്കും കൊടുക്കേണ്ടതില്ലല്ലോ എന്നുള്ള ചർച്ചകളെല്ലാം അവിടെ വന്നു. എനിക്ക് തന്നാൽ അടുത്ത 2 ഗെയിമിൽ ഞാൻ വിട്ടുതരാമെന്ന് അഭിഷേക് ഒരു ഓഫർ വെച്ചു. എന്നാൽ ഇതും മറ്റുള്ളവർക്കത്ര കൺവിൻസ് ആയില്ല. ഒടുവിൽ ബിഗ് ബോസ് ബസറടിക്കുമെന്നായപ്പോൾ പെട്ടെന്ന് തന്നെ ഇതിനൊരു തീരുമാനമുണ്ടാക്കേണ്ട അവസ്ഥ വന്നു. 3 പേർക്കും ഓരോരുത്തരെ പ്രിഫർ ചെയ്യാനുള്ള ഒരു ഓഫർ കൂടി വെച്ചു. ഇതിലും 3 പേരും വ്യത്യസ്തമായ ആളുകളെയായിരുന്നു പ്രിഫർ ചെയ്തത്. അതുകൊണ്ട് ആ രീതിയിലും ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന് മനസ്സിലായി. പിന്നീട് ജാസ്മിൻ ശക്തമായൊരു തീരുമാനമെടുത്തു. എന്തായാലും കിട്ടിയ ബോണസ് പോയിന്റ് വെറുതെ പാഴാക്കി കളയാൻ പറ്റില്ല, ആർക്കെങ്കിലും ഒരാൾക്ക് ഉപകരിക്കട്ടെ. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൽ നിന്നും പിന്മാറുന്നു. ഇനി നിങ്ങൾ 3 പേരിൽ ആർക്ക് വേണമെന്നത് നിങ്ങൾക്ക് ചർച്ച ചെയ്ത് തീരുമാനിക്കാം. ഈ സമയത്ത് അർജുൻ ഋഷിക്ക് മുൻഗണന കൊടുത്തു. ആദ്യം ജാസ്മിൻ ആയിരുന്നു അർജുന്റെ സപ്പോർട്ട്. എന്നാൽ ജാസ്മിൻ പിന്മാറിയത് കൊണ്ട് തന്നെ താൻ തന്റെ സപ്പോർട്ട് ഋഷിക്ക് കൊടുക്കുന്നു എന്നാണ് അർജുൻ പറഞ്ഞത്. ഉടൻ തന്നെ അഭിഷേകും ഋഷിക്ക് തന്നെ സപ്പോർട്ട് ചെയ്തു. അങ്ങനെ ഈ ബോണസ് പോയിന്റ് ഋഷിക്കാണ് ഇവർ കൊടുത്തത്. അഭിഷേകിന് കിട്ടരുത് എന്നാണ് അർജുന്റെ മനസ്സിലുണ്ടായിരുന്നത്. ഋഷിക്ക് കിട്ടിയത് കൊണ്ട് ബാക്കിയുള്ളവരെല്ലാവരും ഹാപ്പിയാണ്. എന്നാൽ ഋഷി ഇതിൽ അത്ര ഹാപ്പിയല്ല. എല്ലാവരും ഒരുപോലെ കളിച്ചതല്ലേ, എന്നിട്ട് തനിക്ക് മാത്രം ഈ പോയിന്റ് കിട്ടിയതിൽ മാനസികമായൊരു ബുദ്ധിമുട്ട് ഋഷിക്കുണ്ടായിരുന്നു. ഇത് അൻസിബയോട് ഋഷി പറയുന്നുണ്ട്.
പറയുക മാത്രമല്ല, ഋഷി കരയുകയും ചെയ്യുകയായിരുന്നു. എന്നാൽ അഭിഷേകും മറ്റും ഋഷിയെ സമാധാനിപ്പിക്കുകയാണ് ഉണ്ടായത്. എന്തായാലും ഇതൊരാൾക്ക് കൊടുത്തേ പറ്റൂ, അതല്ലെങ്കിൽ ഇത് ആർക്കും കിട്ടാതായിപ്പോവും. അതിലും ഭേദം നിനക്കിത് കിട്ടുന്നതല്ലേ, നീ വേറൊരു രീതിയിലും വിചാരിക്കണ്ട, ഞങ്ങളിത് സന്തോഷത്തോടെ തന്നെ തന്നതാണ്. മാത്രമല്ല നീ നന്നായി ടാസ്ക് എല്ലാം കളിച്ചിട്ടുമുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നീ മറ്റൊന്നും ചിന്തിച്ച് മൈൻഡ് ഡിസ്റ്റർബ് ആക്കണ്ട എന്നാണ് അഭിഷേകും പറഞ്ഞത്. ഈ പോയിന്റ് ഋഷിക്ക് വിട്ടുകൊടുത്തത് കൊണ്ട് തന്നെ അർജുനും അഭിഷേകിനും ജാസ്മിനും ജനങ്ങളിൽ നിന്നും ഒരു സപ്പോർട്ട് കിട്ടാൻ സാധ്യതയുണ്ട് എന്നും അൻസിബ പറയുന്നുണ്ട്. എന്തായാലും മത്സരാർത്ഥികളെ ധർമ്മസങ്കടത്തിലാക്കുന്ന ഒരു ഓപ്ഷനായിപ്പോയി ബിഗ് ബോസ് നൽകിയത്. പക്ഷേ ഋഷി റിയൽ ഗെയിമർ ആയതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു മത്സരാർത്ഥി തന്നെയാണ്. മാത്രമല്ല ടാസ്കുകളിലെല്ലാം ഋഷി നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്യാറുണ്ട്. കഴിഞ്ഞ ദിവസത്തെ ലാലേട്ടന്റെ എപ്പിസോഡിൽ സുഖമോ ദേവി എന്ന സിനിമയുടെ പേര് അഭിനയിച്ചു കാണിക്കാൻ ഋഷിക്ക് കൊടുത്ത ടാസ്ക് ഋഷി വളരെ വെറൈറ്റിയായാണ് ചെയ്തത്. ഇത് ലാലേട്ടനും ഇമിറ്റേറ്റ് ചെയ്തിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ വളരെ പെട്ടെന്ന് തന്നെ വൈറലാവുകയും ചെയ്തു.